മുൻ ഭർത്താവ് നാഗചൈതന്യയുടെ വിവാഹം നടക്കാനിരിക്കെ ചർച്ചയായി മാറുകയാണ് നടി സാമന്തയുടെ പ്രണയം. ബോളിവുഡ് നടൻ അർജുൻ കപൂറുമായി സാമന്ത പ്രണയത്തിലാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഇൻസ്റ്റഗ്രാമിൽ സാമന്ത ഒരു കവിത പങ്കുവച്ചിരുന്നു. അത് വായിച്ച അർജുൻ കപൂറിന്റെ പ്രതികരണവും സാമന്ത നൽകിയ മറുപടിയുമാണ് പ്രണയ വാർത്ത പടർത്തിയത്. ഇന്ത്യയിൽ ജനിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരനും കവിയുമായ ജോസഫ് റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ കവിതയാണ് സാമന്ത പോസ്റ്റ് ചെയ്തത്. ഈ കവിത തനിക്ക് എന്നും വഴികാട്ടിയാണെന്ന് കുറിച്ചുകൊണ്ടാണ് സാമന്ത പോസ്റ്റ് ചെയ്തത്. ഉടൻ തന്നെ വന്നു അർജുൻ കപൂറിന്റെ കമന്റ്. എന്റെ ചുമരിൽ ഈ കവിതയുടെ പ്രിന്റ് സൂക്ഷിച്ചിട്ടുണ്ട്. മോട്ടിവേഷൻ ആവശ്യമുള്ളപ്പോൾ അതെന്നെ സഹായിക്കും, അർജുൻ കമന്റ് ചെയ്തു. ഇതിനു മറുപടിയായി ഒരു വൈറ്റ് ഹാർട്ട് ഇമോജിയാണ് സാമന്ത നൽകിയത്. കടുത്ത പ്രണയമോ അത്രയധികം അടുപ്പമോ ഒക്കെ സൂചിപ്പിക്കുന്ന ഇമോജിയാണ് വൈറ്റ് ഹാർട്ട്. ഇതോടെ ഇരുവർക്കും പ്രണയം പൊട്ടിമുളച്ചുവെന്നാണ് വാർത്തകൾ പടരുന്നത്. നടനും ചലച്ചിത്ര നിർമ്മാതാവുമായ ബോണി കപൂറിന്റെ മകനാണ് അർജുൻ കപൂർ. മുപ്പത്തിയൊൻപതുകാരനായ അർജുൻ തന്നേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലുള്ള നടി മലൈക അറോറയുമായി പ്രണയത്തിലായിരുന്നു. അടുത്തിടെയാണ് ബ്രേക്കപ്പ് ആയത്. രണ്ടായിരത്തി പതിനേഴിലാണ് തെലുങ്ക് സൂപ്പർ താരം നാഗചൈതന്യയെ സാമന്ത വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. ഈ വരുന്ന ഡിസംബർ നാലിനാണ് നാഗചൈതന്യ വീണ്ടും വിവാഹിതനാകുന്നത്. നടി ശോഭിത ധൂലിപാലയാണ് പുതിയ ജീവിതസഖി. ഈ വാർത്തകൾക്കിടെയാണ് സാമന്തയുടെ പുതിയ പ്രണയ വാർത്തകളും പുറത്തുവരുന്നത്.
Aku sayang, kamu juga sayang, tapi sayang.